അതെന്ത് ഗവൺമെന്റാണ്? എന്താ അതിന്റെ കൂട്ടുത്തരവാദിത്വം? ഒരു മന്ത്രിയുടെ വാക്കുകളെ, മന്ത്രിമാർ നിയന്ത്രിക്കുന്ന പാർട്ടിയുടെ നിലപാടുകളെ, ആ മന്ത്രിമാരുടെ വീക്ഷണങ്ങളെ, ആശയങ്ങളെ എല്ലാത്തിനെയും ഇതുപോലെ അവഗണിക്കാൻ ശ്രമിക്കുന്ന എന്ത് കൂട്ടുത്തരവാദിത്തമാണ്? പാഠ്യപദ്ധതി അധ്യയനം പെഡഗോഗിക്കാണ് മുഖ്യമെന്ന് അതുകൊണ്ട് പറയുകയാണ്. ഇതാണ് ഇതിൻ്റെ പ്രാധാന്യം, ഇതിൻ്റെ ആഴം. ഈ ആഴമറിഞ്ഞ് വേണം ഒരു ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് പ്രവർത്തിക്കാൻ. ആ ആഴമറിയുമ്പോൾ ഗവൺമെൻറ് മുന്നണി പാലിക്കേണ്ട സാമാന്യ മര്യാദകൾ പാലിക്കപ്പെടണം നിർബന്ധമായും. അത് സി പി ഐ പറയുന്നു. അതുകൊണ്ടാണ് സി പി ഐ പറഞ്ഞത് ഇത് മുന്നണി മര്യാദകളുടെ ലംഘനമാണ്. അതുകൊണ്ടാണ് സി പി ഐ പറഞ്ഞത് എൻ ഇ പിയിലേക്ക് ചാടും മുമ്പ് രണ്ട് വട്ടം ചിന്തിക്കണമെന്ന്. അതിപ്പോഴും സി പി ഐ പറയുന്നു. ചിന്തിച്ചോ? ചിന്തിച്ചിട്ടുണ്ടോ? തിരുത്തിയോ? എന്തോ ഒപ്പിട്ടത്? ഇതൊരു മന്ത്രിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗമാണ് സഖാവ് ജി ആർ അനിൽ. ഇപ്പോഴും സംസാരിച്ച വിഷയം ഈ മന്ത്രിക്കറിയില്ല. രാവിലെ കൂടിയ ഞങ്ങളുടെ യോഗത്തിലും മന്ത്രിമാരായ നേതാക്കന്മാരുണ്ടായിരുന്നു. അവർക്കാർക്കും അറിയില്ല. അവർക്കെല്ലാം ഒന്നറിയാം, ഏറ്റവും ഒടുവിൽ കൂടിയ ക്യാബിനറ്റ് യോഗത്തിലും സി പി ഐയുടെ ഭാഗത്തു നിന്ന് ഈ വിഷയം ഉന്നയിച്ചു. ഈ വാർത്തയെല്ലാം കേട്ടപ്പോൾ എന്താണ് അതിൻ്റെ സത്യം ചോദിച്ചു. ഒരു മന്ത്രിക്കുള്ള അവകാശമാണ്. എന്താ സത്യം? എന്താണ് എന്താ സംഭവിക്കുന്നത്? ഒരാൾ ഉത്തരം പറഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ കൂടിയ ക്യാബിനറ്റ് യോഗത്തിലും സി പി ഐയുടെ ഭാഗത്തു നിന്ന് ഈ വിഷയം ഉന്നയിച്ചു. ഈ വാർത്തയെല്ലാം കേട്ടപ്പോൾ എന്താണ് അതിൻ്റെ സത്യം ചോദിച്ചു. ഒരു മന്ത്രിക്കുള്ള അവകാശമാണ്. എന്താ സത്യം? എന്താണ് എന്താ സംഭവിക്കുന്നത്? ഒരാൾ ഉത്തരം പറഞ്ഞില്ല. അതെന്ത് ഗവൺമെന്റാണ്? എന്താ അതിന്റെ കൂട്ടുത്തരവാദിത്വം? ഒരു മന്ത്രിയുടെ വാക്കുകളെ, മന്ത്രിമാർ നിയന്ത്രിക്കുന്ന പാർട്ടിയുടെ നിലപാടുകളെ, ആ മന്ത്രിമാരുടെ വീക്ഷണങ്ങളെ, ആശയങ്ങളെ എല്ലാത്തിനെയും ഇതുപോലെ അവഗണിക്കാൻ ശ്രമിക്കുന്ന എന്ത് കൂട്ടുത്തരവാദിത്തമാണ്? അതല്ല എൽ ഡി എഫ്, അതാകരുത് എൽ ഡി എഫ്, അതായിക്കൂടാ. എൽ ഡി എഫിന്റെ രാഷ്ട്രീയം എന്താ? അത് ആശയപരമാണ്. അതിന്റെ കാതൽ ആർ എസ് എസും ബി ജെ പി പ്രതിനിധീകരിക്കുന്ന വർഗീയ ഭ്രാന്തനെ ചെറുക്കലാണ്.
ആ കൈകളിലേക്ക് ഇന്ത്യയെ കൈമാറിക്കൂടാ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെമ്പാടുമുള്ള മതേതര പോരാട്ടങ്ങളിൽ, വർഗീയ ശക്തികളെ ചെറുക്കുന്ന പോരാട്ടങ്ങളിൽ, വിദ്യാർത്ഥി അധ്യാപക മുന്നേറ്റങ്ങളിൽ എല്ലാം ഇടതുപക്ഷം പോരാടുന്ന എല്ലാവരുടെയും ബന്ധുവായി മാറിയത്.